സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള രണ്ട് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രകടന പത്രികയിലെ വാഗ്ദാനം നിറവേറ്റാനൊരുങ്ങി സർക്കാർ രംഗത്ത്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്നവർക്ക് ആനുകൂല്യം ലഭ്യമാകും. വാർഡ് തല പരിശോധനകൾക്ക് ശേഷം ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് ജനുവരി മാസത്തിൽ എത്തുന്നതോടുകൂടി വലിയൊരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത് പെൻഷൻ വിതരണത്തെ സുഗമമാക്കും. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരം രൂപയാക്കി ഉയർത്തുമെന്നുള്ള സുപ്രധാന തീരുമാനമാണ് ഇന്നലെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വർഷം മുന്നിൽ നിൽക്കെ ക്ഷേമ പെൻഷൻ തുക ഉയർത്തുന്നത് ഗുണകരമാകുമെന്ന കണക്കുകൂട്ടലിലാണ് എൽ ഡി എഫ് സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അവസാനം കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. ബജറ്റിൽ ക്ഷേമ പെൻഷൻ ഉയർത്താനാണ് നീക്കം. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തുമെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുതുക്കിയ ബജറ്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷങ്ങളിലെ ബജറ്റ് അടക്കം നാല് ബജറ്റുകൾ ബാലഗോപാൽ അവതരിപ്പിച്ചെങ്കിലും നൂറ് രൂപ പോലും ക്ഷേമ പെൻഷനിൽ വർധന വരുത്തിയിരുന്നില്ല. ഭരണം തീരാൻ പതിനാറ് മാസം മാത്രം അവശേഷിക്കെ ബാലഗോപാലിന് മുന്നിലുള്ളത് രണ്ട് ബജറ്റുകൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റും ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ ബജറ്റും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. അതുകൊണ്ട് തന്നെ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാൻ ബാലഗോപാൽ നിർബന്ധിതനാകും. പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ ക്ഷേമ പെൻഷനിൽ തൊള്ളായിരം രൂപയുടെ വർധന വരുത്തണം. അതിന്റെ പകുതിയെങ്കിലും വർധന ക്ഷേമ പെൻഷനിൽ ബാലഗോപാൽ വരുത്തിയേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ നിലവിൽ നാല് ഗഡുക്കൾ കുടിശ്ശികയാണ്. ആറായിരത്തി നാനൂറ് രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും സർക്കാർ നൽകാനുണ്ട്. പെൻഷൻ തുക രണ്ടായിരം രൂപയാക്കി ഉയർത്തിയാലും കുടിശ്ശിക പഴയ നിരക്കിലാകും നൽകുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.